ആയി.
ഹായ് പറ, ഒരു ഹായ് കൂടെ പറ.
ആയി ആയി ആയി.
ഞാൻ പറയണെന്ന് വെച്ചാൽ നമ്മളെ കുട്ടിക്കാലത്തെ കഥ. ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇങ്ങനെ നമ്മളെ പണ്ടത്തെ കളികളൊന്നും കളിക്കത്തില്ലല്ലോ. അപ്പം നമ്മൾ കുറച്ച് പണ്ട് നമ്മൾ കളിച്ച കളികൾ നമ്മൾ കളിക്കാൻ പോവുകയാണ്. അതായത് കഞ്ഞിയും കറി വെക്കും അങ്ങനെയുള്ള. അത് ഇവര് കളിക്കും, പക്ഷേ പണ്ടത്തെ കുട്ടികളെ കണക്ക് അത്രയും കളിക്കത്തില്ല. നമുക്കപ്പോൾ അതിലോട്ട് പോവാം. അത് എടുക്കാതെ നണ്ടിയത് നണ്ടിയത്.
2 താത്ത. കണ്ടോ, ഈ നണ്ട് കിട്ടി.
ഇത്രയും കിട്ടിയെന്ന് പറ.
ഇത് കിട്ടി.
ഇത്രയും കിട്ടിയെന്ന് പറ.
ഇത്രയും കിട്ടി. ഇത് കിട്ടി.
ആ.
കുറെ കിട്ടി. കുറെ കിട്ടി.
ആരാ സമാധാനപ്പെടു. പറക്കത്
അല്ലെങ്കിൽ ഇത് എങ്ങനെ നുള്ളി പറക്കാൻ പറ്റും? രണ്ട് കൈ കൂടെ
കൊണ്ട് കൊണ്ട്
ഞങ്ങൾ കൊണ്ടുവച്ചിട്ട് നുള്ളി പറക്കാം.
അതിന് പറ്റല്ലേ? എന്താണെന്നറിയാമോ, നമ്മളെ പണ്ടത്തെ പൈസയാണ് വയല. എന്താ മക്കളെ?
പാച്ച ഇതാണ് പാച്ച ഇതാണ് പാച്ച ഇതാണ് പാച്ച.
പൈസ. ഓക്കെ. ആ ഇതാ, ഇതും കൂടെ കൊണ്ടുപോകും. ഈ പൈസ കൂടെ കൊണ്ടുപോകും. ഇതാ മക്കളെ, ഇതാ ഈ പൈസ കൂടെ കൊണ്ടുപോകും.
അവിടെ എടുത്ത് കൊണ്ട് വെക്കണേ. അപ്പൊ നമ്മൾ എന്നിട്ടാണ് എന്ത് ചെയ്യണത്? പിന്നെ കഞ്ഞിയും കറിയും വെക്കാനുള്ള സാധനങ്ങൾ എടുക്കണത്. ആ, ഇവിടെ വെച്ചേരെ, ഇവിടെ വെച്ചേരെ, ഇതിന്റെ മണ്ട വെച്ചേരെ. ആ, ആടെ വെച്ചേരെ. എടാ താഴെ തറ വീണ. എടാ ആദ്യം ഇങ്ങ് വാ, നുള്ളി പറക്കിയിട്. ആ, എന്തിനാണ് ആദ്യ കുട്ടാ അത്?
അല്ല,
ഇല അല്ല, എന്തിനാണ് ഇതെന്തിനാണ്?
ഇത് പേര് ഈ പേര് പൈസ.
പൈസ. ആ, നമ്മളെ പൈസ ആരെയാണ്?
അമ്മല പാച്ച.
ആ, ഓക്കെ, എടുത്ത് അടുക്കി വെച്ചാ നോക്കണേ ഇത്. ആ, അവിടെ വെച്ചേരെ, അവിടെ വെച്ചേരെ പൈസ. ഓക്കെ, അപ്പം ഇവിടെ ചിരട്ട എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ പോയി നമുക്ക് തപ്പിയെടുക്കാം അതിന്. വാ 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 വാ, മതി മതി. നമ്മളെ കറി വെക്കാനുള്ള വിറവാണ് നുള്ളി പറക്കണത്. വാ വാ, മതി മതി മതി, വാ. ഇതാ മതിയടേ, വാടേ ആദ്യ കൂട്ടാ. വാ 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 വാ, തലയിൽ വെച്ചോണ്ട് വാ.
കേട്ടാ.
ഉം. ഉം. അവിടെ വൈ, അവിടെ വൈ. ഓക്കെ, അടുത്തതായിട്ട് അവർക്ക് കറി വെക്കാനായിട്ട് മണ്ണ് വാരണ്.
അപ്പൊ ചേട്ടാ എന്റെ നിറഞ്ഞ്
ആ, ഓക്കെ, എടുത്തോണ്ടാ. ആദ്യം
കുറച്ചേ ഉള്ളൂ, കുറച്ചും കൂടെ ഉണ്ട്.
കൊണ്ടുവാ കൊണ്ടുവാ, ആദ്യം കൊണ്ടുവാ, മതി മതി, കൊണ്ടുവാ കൊണ്ടുവാടാ ആദി. വാ വാ. ആ, അപ്പം അതങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് വാ വാ വാ. അതിൽ വേണ്ട, വണ്ടിയിൽ വേണ്ട.
വണ്ടി വേണം, വണ്ടി വണ്ടി കോണിട്ടിട്ട
ആ ആ, ഓക്കെ, എനിക്ക് കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ.
കൊണ്ടുവരാ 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 കൊണ്ടുവരാ.
ഇവിടെ വൈ, അവിടെ വെച്ചാൽ മതി.
ഏതിലിടണ? ഇവിടെ വയ്ക്കുമ്പോ മൊത്തം തട്ടും.
ആ സൈഡ് അങ്ങ് താഴെ വൈ. ആ, ഓക്കെ, ആദ്യം വെച്ചേ. ആ മക്കളങ്ങ് തറയിൽ വൈ, അവിടെ വൈ.
എന്റേതാണ് വീഴും
ആ ബാക്കിൽ വേണം, അവിടെ വേണം.
ഇവിടെ.
ആ
ഓക്കെ,
ആ, ആദ്യം ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാം കഴിഞ്ഞു.
ആ,
അല്ല കളഞ്ഞപ്പോ ചേട്ടാ
ഓക്കെ, നല്ലോണം വൈ.
ചേട്ടാ
അങ്ങനല്ല. ആ ആ.
കേട്ടാ.
ആ ഓക്കെ. അവരങ്ങനെ അത് എന്തിനാണ്ടാ ചെയ്യണത്? കഞ്ഞി വയ്ക്കണ?
കഞ്ഞി വെക്ക.
എന്തിനാ വയ്ക്കണേ?
കഞ്ഞി വെക്കണം.
ആദ്യം എന്തിനാ മക്കളെ?
ഈ ഓരോ കമ്പ് വീതാത്.
അത് പോട്ട്. ആദ്യം എന്തിനാ മക്കളെ?
കഞ്ഞി വെച്ച. കഞ്ഞി കഞ്ഞി വെക്കണം.
കഞ്ഞി വയ്ക്കണോ?
അയ്യോ, അത് പോയാ എല്ലാം പോവും.
ആ പോട്ടെ, മതി മതി മതി, അത് കത്തട്ടിരുന്ന്. ഓക്കെ.
ഓക്കേ.
ആ പറഞ്ഞിട്ട് ആ ഓക്കെ. ആ കുറച്ചിട്ടാ മതി.
കേട്ടാ.
ആ മതി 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 മതി. ഓക്കെ.
ഇനി നമുക്ക് പിന്നെ കഞ്ഞി കത്തിച്ച.
ഇനി ആ ഇല്ല, കത്തിച്ച് കത്തേണ്. ഇനി അത് ഇളക്കി കൊടുക്ക്.
ഇനി എന്തിട്ട് ഇറക്കും?
എന്തെങ്കിലും വെച്ച് കറണ്ട് ഇട്ട് ഇളക്കി കൊടു. ആ ആദ്യത്തെ കൊടു, ആദ്യത്തെ കൊടു, ചെറുതായ ആദ്യത്തെ കൊടു. വേവാറാകുമ്പോ പറയണേ കേട്ടാ. ഡേയ് ആദി.
ഓ.
ഓ മതി മതി, ഇനി അങ്ങ് മാറ്റിച്ചേരെ. തീ കത്തണ്ട, തീ കത്തിച്ചോട്.
കത്തി കത്തിച്ച് കത്തിച്ച് കത്തിക്കത്ത് മാറ.
ആദ്യം കത്തിര്. ഓക്കെ.
ഞാൻ കത്തിച്ചി. കാടി കത്തിച്ചു. ആ, ഞാനും
ഇതും കത്തിച്ച്.
കത്തിച്ചു.
സ്ഥലം വെള്ളം ഒഴിച്ചോട്.
കുറച്ച് വെള്ളം വേണമല്ലോ. ആ, ഇവിടുന്ന് പോരെ.
വെള്ളം കൊണ്ടോ, വെള്ളം കൊണ്ടോ, വെള്ളം. ആദ്യം എവിടെ പോവേണ?
വെള്ളം.
ആ വെള്ളം എടുക്കാനായിട്ട്. ആ അതിലൊഴി വെക്കളെ.
വേറെ വെള്ളം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തിനാണ് കോരി മാറ്റണം അവിടെ?
കൂടി മാറ്റാം.
ആ ഓക്കെ, കോരി മാറ്റി.
അല്ല,
ഓ മാറ്റിയാ?
അതില്ല. അയ്യോ, അടാ, എനിക്കും കൂടെ. അയ്യോ അയ്യോ, എന്താ മോള് എന്റെ കത്തിച്ചില്ലേ?
ഓ മതി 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 മതി.
അയ്യോ,
അയ്യോ എല്ലാം നശി.
ഓളെ ഞാൻ കടമയും കൊടുക്കട്ടെ.
ഇനി ആദിക്കോട്. ആ ഇനി ആദിക്കോട്. ആദി പറ്റില്ല ഉറപ്പ്.
തിന്നട്ടെ.
ഇപ്പുറത്തും കൂടെ ഒരാളെ വെക്കുന്നു. ഇനി ഞാൻ ഇപ്പുറത്ത് ഞാനാണ്, ഇപ്പുറത്ത് ഞാൻ, ദേ ഇപ്പുറത്ത് ഞാൻ, ഒരാള് ഞാനാണ്.
വെള്ളം മതി, ഡേയ് വെള്ളം. എടാ കുളമാക്കല്ലേ ഡേയ്, വെള്ളം കൊണ്ടുവരണം. എന്ത് ചെയ്യൂന്ന് പറ. വെള്ളം ഒഴിച്ച് മതി.
വെള്ളം തൂത്തില്ലേ ഒരു
ഏ മതി മതി.
മണിയുണ്ട്. അയ്യോ
ആ
അയ്യോ അയ്യോ, താഴെ പോയി.
ആ ഓക്കെ. താഴെ പോയി.
ചോറൊത്തി കൂടെ ഉണ്ട്.
അത് പിന്നെ കഴിക്കാം.
ആ കൂണ് തന്നെ, കൂണ് കൂണ്
ഏ കൂണല്ല, സ്പൂണ്.
കൂണ് തന്നെ, തേത്തെ കൂണ് തന്നെ.
ആ അതെന്തിരിയാ മോണ്?
ആയി കഞ്ഞി വെള്ളം.
ആ കഞ്ഞിയുള്ളോ?
ആ
ആഹാ.
കൊറേ വേറെ അതിൽ കുറച്ച് കല്ലിടണം. കല്ല കല്ല് കല്ലുണ്ടല്ലോ.
ഓ, കല്ലെടുത്തോണ്ട്.
കല്ല്
കല്ലില്ല. അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ. ഓക്കെ.
കല്ല്
അപ്പൊ കഞ്ഞിയും കറിയും, അവരെ കഞ്ഞിയും കറിയും വെക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അത് വെള്ളം ഒഴിക്കണ്ട, മതി മതി.
കല്ല് കല്ല് വേണം, കല്ലും കൂടെ ഇടണം.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ കഞ്ഞിയും കറിയും എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് അടുത്ത കളിയിലോട്ട് പോവാം. അടുത്ത പരിപാടിയാണ് ഉമ്മാടെ കയ്യിരിക്കുന്ന അടുത്തതാണ്. ആ ഓലക്കാൽ വെച്ച് നമ്മൾ പല പല
നമുക്ക് ഇത്
കളികൾ കളിക്കുന്നത്. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന കയറി. അപ്പൊ അതില് നമുക്ക് നോക്കാം എന്തൊക്കെ അവര് ചെയ്യാൻ പറ്റും എന്നൊക്കെ.
ആയി നാല് വെള്ളം ഇട്ട്, ചേട്ട വെള്ളം ഇട്ട്, വെള്ളം വെള്ളം ഇട്ട്.
ബാ ഇവിടെ ഇരി.
ഇതാ വെള്ളം.
ആ നമുക്ക് നോക്കാം, എടുക്കാം.
നോക്കാം.
അവിടെ ഇട് ഇട്, തറയിലിട്ടാണ്ടാ. ഫസ്റ്റ് ആർക്ക് വാച്ച് വേണം?
എനിക്ക് വാച്ച് വാച്ച് വേണം.
ആ ആദ്യക്ക് വാച്ച്. നമ്മൾ ആദ്യം വാച്ച് ഉണ്ടാക്കണേ. ആദ്യം പറ, ആദ്യം എന്തിനാണ് ഉണ്ടാക്കണേന്ന് പറയുന്നു.
ആര് വാച്ച് വേണം?
ക്യാമറ ചെന്ന് പറ.
ആര് വാച്ച് ഉണ്ടാക്കിയാണ്?
ഇവിടെ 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 നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് പറ മക്കളെ. ആദ്യം ഇങ്ങ് വാ, ആദ്യം ഇങ്ങ് വാ, ഇവിടെ നിന്ന് പറ, ഇവിടെ നിന്ന് പറ,
ആര് വാച്ച് ഉണ്ടാക്കിയാണ്?
ഇവിടെ നിന്ന് പറ. ആ നില്ല നില്ല, ഉണ്ടാക്കില്ല.
അത് വാച്ച് ഉണ്ടാക്കി.
ആ അവിടെ ചെന്ന് പറഞ്ഞാണ്. ഇവിടെ ഇവിടെ എടാ, ഇവിടെ നിന്നിട്ട് പറ, ഇവിടെ നിന്ന് പറ. ക്യാമറയുടെ ഫ്രണ്ടിൽ പോണം, മുന്നിൽ പോണം. ആ ക്യാമറയുടെ മുന്നിലല്ല, ഫോണിന്റെ മുന്നിൽ പോണം. ആ പറ.
ആദ്യം വാച്ച് ഉണ്ടാക്കിയാണ്. ആര് വാച്ച് ഉണ്ടാക്കി?
ആ വാച്ച് ഉണ്ടാക്കി. ഓക്കെ.
വാച്ചിട്ട് തരുമോ?
ഉണ്ടാക്കി തരാം, ഉണ്ടാക്കി തരാം. ചേട്ടാ വാ, ഇത് വാടാ.
അതാ ആട് വാച്ചുണ്ട് പോണ്.
കാണിക്ക്. ഫസ്റ്റ് വാച്ച് റെഡി ആയിട്ടുണ്ട്.
ഫസ്റ്റ് വാച്ച് റെഡി ആയിട്ടുണ്ട്.
നിനക്ക് അവിടെ നിന്നാ കാണത്തുണ്ടോ?
ഫസ്റ്റ് രാത്രി റെഡി ആയിട്ടുണ്ട്.
ആ, ഫസ്റ്റ് വാച്ച് ഇവിടെ നിന്ന് കാണിച്ചാൽ മതി. ഫസ്റ്റ് വാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ആദിക്കാണ് വാച്ച്.
കുറേ ഉണ്ട്. കുറേ ഉണ്ട്. വാച്ചുണ്ട്.
ആദ്യ ക്യാമറയുടെ മുമ്പ് കൊണ്ടൊന്ന് വാച്ച് കാണിക്കണേ ഞങ്ങള്. ഇപ്പോഴല്ല, ഉണ്ടാക്കി കഴിഞ്ഞിട്ട്.
വാച്ച് ചേട്ടാ.
തരാം.
ചേട്ടന്റെ വാച്ച് ഊരി.
അതിന്റെ കയ്യിലെ കുഴപ്പമില്ല.
വലിയ
ആദ്യം എടു.
ചേട്ടാ, വാച്ച് ശരിയാക്കി തരുമോ?
ആദ്യം വാച്ച് കാണിച്ചോളൂ. ഇവിടെ ഇവിടെ ഇങ്ങ് വന്ന്, ഇങ്ങ് വന്നു, ഇവിടെ കാണിച്ചോളൂ.
വാത്ത് കെട്ടി. അല്ലേ, ഇത് പറയും. വാത്ത് കെട്ടി.
ഇനി അടുത്ത ആദി, ആദി ഇങ്ങ് വാ. കണ്ണാടി ഉണ്ടാക്കി തരാം.
എനിക്ക് വേണം കണ്ണാടി. കണ്ണാടി തരാം. എനിക്ക് വേണം ചേട്ടാ അപ്പൊ കണ്ണാടി.
ആ, കണ്ണാടി ഉണ്ടാക്കി തരാം.
ആ കണ്ണീര് ഓടിയിട്ട് തരാം. എന്താ?
ഇപ്പൊ വരാൻ പറ്റൂല, നമ്മളെ വീഡിയോ എടുക്കും.
കുടിച്ചിട്ട് പോയിട്ടാക്ക്. മക്കള് വാ. അരി, വേറെ ഇത് വാ. അതെ, വാ മക്കളെ. ഇത് പിന്നീടായ തണുപ്പ് മാറി പോകും. വാ.
ചെല്ല് ചെല്ല് ചെല്ല്.
മക്കള് വാ. പിന്നെ പോയി കളിക്കാം. വരി, വാ. ആദി.
ചെല്ലു മക്കളെ, ചെല്ല്. ഞാൻ ക്യാമറ ഓഫ് ചെയ്യും. അപ്പൊ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കാണിക്കാം. ഓക്കെ, ഹായ് പറ.
ഹായ്.
അപ്പൊ എന്തൊക്കെയാണെന്ന് കാണിച്ചു കൊടുത്താലോ മക്കളെ? നമ്മള് വാച്ച് ഉണ്ടാക്കി, വാച്ച് കാണിച്ചു കൊടുത്താണ് ആദ്യം. വാച്ച് ഇതെന്തിനാണ്?
മോതിരം.
ഇതെന്തിനാണ്?
മൊറാറ.
ആ, ഇതാ കണ്ണാടി.
കണ്ണീര്.
ഇതാ തൊപ്പി.
ഇത് തൊപ്പി.
കിരീടം വെച്ച തൊപ്പി. ഓക്കെ, അപ്പൊ ടാറ്റ പറ.
ടാറ്റാ.
ആ, ഇത് വേണ്ട വേണ്ട. അടുത്തതായിട്ട് നമ്മള് പാള എടുക്കാൻ പോവാണ്. പാളയിൽ നിറങ്ങാനായിട്ട്. എന്തിനാണ്? എവിടെ എന്തിനു പോണത്?
കാളെടുക്കാൻ.
കാള അല്ല, പാള പാള.
പാളെടുക്കാൻ.
പാള എന്തിനാണ് മക്കളെ?
അപ്പുച്ചേട്ടൻ
ആ.
നമ്മളാ ഇതുവഴിയാണ് ഇറങ്ങി വന്നത്. ഇവനെ എടുത്തോണ്ടാണ് ഇറങ്ങി വന്നത്. അല്ലാതെ ഇറങ്ങി വരത്തില്ല, ഇവൻ ഒറ്റയ്ക്ക് ഇറങ്ങി വരത്തില്ല. അതാണ് നമ്മുടെ താഴത്തെ വഴി. ഇതാണ്. ഇവിടെയാണ് നമ്മളിനി അടയ്ക്കാമരത്തിന്റെ പാള നോക്കുന്നത്. മതി വാ. ഇവിടെ എവിടെയെങ്കിലും കാണുമില്ലെന്ന് നോക്കട്ടെ. അതൊന്നുമല്ലടാ, അത് ഉണങ്ങിയത്. ഇവിടെ പറഞ്ഞാൽ കിടക്കുകയാണ്, പക്ഷെ അത് ഉണങ്ങിയത്. അതിന്റെ മുകളിലൊരു പഴുത്തത് നിൽക്കുന്നുണ്ട്, പക്ഷെ അത് എടുക്കാനാണ് ടാസ്ക്. അത് വേണ്ട, നമുക്ക് വേറെ നോക്കാം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ വേറെ ആ അവിടെ ഒരെണ്ണം കിടക്കണം. പക്ഷെ അത് മൊത്തം ചെളിയായത് കേട്ടാ. അത് ചെളിയായത്, അത് വേണ്ട. ആ ചെളിയായത് വേണ്ട, വേറെ നോക്കാം നമുക്ക്. വാ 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 ആദ്യകൂട്ടാ വാ. നമുക്കിനി ഇങ്ങോട്ട് പോയി നോക്കാം. അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, അവിടെ ഒന്നും ഇല്ല. അവിടെ ഉണങ്ങിയതൊന്നും കിടക്കൂല. നമുക്കിനി ഇങ്ങോട്ട് പോവാം. ഇവിടെ കാണും, ഇവിടെ കാണുമെന്ന് പ്രതീക്ഷിക്കാൻ നോക്കാം.
കിടക്കൂല.
ആദ്യം പിടിച്ചോടാ. അത് അതിന്റെ മുകളിൽ ഒരെണ്ണം നിൽക്കണം, അത് ഉണങ്ങിപ്പോയി കേട്ടാ. നോക്കാം നമുക്കത്, അതെടുക്കാൻ നോക്കാം.
ആ ചേട്ടൻ കയറി എടുക്കോ?
ഉണങ്ങിയതായാലും കുഴപ്പമില്ല. ഇറങ്ങി ഇറങ്ങി. ആ ഇത് വഴി ഇറങ്ങി മക്കളെ. വാ, അച്ഛനെ പിടിച്ചോ. ഇത് വഴി മക്കളെ. പിടിച്ചോ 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 പിടിച്ചോ.
കുഴി.
ആ ഇതിന്റെ മണ്ടയിലൊക്കെ പഴുത്തതുണ്ട്, പക്ഷെ അത് എടുക്കാൻ പറ്റത്തില്ല, നമുക്ക് കയറാൻ പറ്റൂല. ഇവിടെയൊക്കെ ഒരുപാട് കിടക്കാണ്, പക്ഷെ അത് എല്ലാം ഉണങ്ങിയതാണ്. ഉണങ്ങിയതിൽ വലിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ആ ഒരെണ്ണം കിട്ടി കേട്ടാ. ആ അടക്കണം, ഒരെണ്ണം കിട്ടി. ആ ഇത് എടുത്തോണ്ട് പോവാം. പക്ഷെ അത് തീരെ ചെറുതായിപ്പോയി. ആ അത് വേണ്ട. ആദ്യം എവിടെ?
കമുങ്ങ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. അടയ്ക്ക അടയ്ക്ക കമുങ്ങ് പാക്കെന്നൊക്കെ നമ്മളവിടെ പറയും. നിങ്ങളാ വീഡിയോ കാണുന്നവര് അവിടെയൊക്കെ എന്താ പറയുന്നതെന്ന് കമന്റ് ഇട്ടാൽ മതി. എന്നാടാ ഇത് എടുത്തോണ്ട് പോ. പക്ഷെ അതിന്റെ മണ്ടയിൽ നിൽക്കുന്ന നല്ല ഒരു അടയ്ക്കയുടെ ഇതാണ് കേട്ടോ. ഈ ഇതാ നമ്മളിവിടെ ഉണക്ക് നല്ല ഉണക്കായി, വയലരുവാണെങ്കിൽ കൂടെ നല്ല ഉണക്കായി. ഇതൊക്കെ വെള്ളമുള്ള ഒരു കുളം കണക്കുള്ള സംഭവമായിരുന്നു. അത് കംപ്ലീറ്റ് പറ്റി, അതിൽ കംപ്ലീറ്റ് പറ്റിയത് നല്ല ഉണക്കായി. നമ്മളിവിടെയൊക്കെ പൈപ്പ് ലൈനിലൊക്കെ വെള്ളം നിന്ന് നല്ല ഉണക്കായപ്പോഴത്തേക്ക് പൈപ്പ് ലൈനിലെ വെള്ളമൊക്കെ 2 ദിവസത്തെ ഒരിക്കലായി. എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കണേ, 2 ദിവസത്തെ ഒരിക്കലായി.
മീനുണ്ടായിരുന്നു.
അതിൽ മീനൊന്നുമില്ലടാ, മീനൊന്നുമില്ല. പോവാം പോവാം. അല്ല, ഇതിന്റെ മുകളിലൊരു പാള ഇരിപ്പുന്നുണ്ട്. നോക്കാം നമുക്ക്, അത് കുലുക്കിയിട്ട് നോക്കാം. ആ, അത് കിട്ടി.
സൂപ്പർ.
ആ കളാ ഇതൊക്കെ അഴിക്കുകയാണ്. പാള കിട്ടി. ഇനി നമ്മള് നേരെ വീട്ടിലോട്ട് കയറുന്ന. ഇതാ അത് കണ്ട, ആ ഇത് അയിലം പാലത്തിൽ നിന്ന് വരുന്ന ആ ഒരു വയലാണ് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങ് പോകുന്നത്. ഇത് നേരെ അങ്ങ് പൊയ്കമുക്ക് ആ ഭാഗത്തോട്ടാണ് പോകുന്നത് വയൽ. അവിടെ നിന്ന് ഇങ്ങോട്ടും വയലുണ്ടായിരുന്നു, അതൊന്നും ഇപ്പം ഇല്ല. പണ്ട് നമ്മളെ ഓർമ്മയിലൊന്നും ഇല്ല വയല്. അമ്മ അച്ഛനൊക്കെ പറയും ഇവിടെയൊക്കെ വയലുണ്ട്.
പിടി.
നമ്മളെ പണ്ടൊരിക്കൽ ഇതിൻ്റെ അപ്പുറം വരെ വെള്ളം കയറിയിട്ടുണ്ട്, ആറ്റുവെള്ളം. അതിനങ്ങ് അപ്പുറം വരെ നമ്മൾ, അതായത് ഈ വയലിൻ്റെ നമ്മളിപ്പോൾ കാണിച്ച വയലിൻ്റെ തൊട്ടപ്പുറം വരെ വെള്ളം കയറിയിട്ടുണ്ട്, ആറ്റുവെള്ളം കയറിയിട്ടുണ്ട്. നമ്മളെ അറിവിൽ ഏതാണ്ട് അതിനും പാലം വരെ ആറ്റുവെള്ളം കയറിയിട്ടുള്ളു. അത് പറ്റത്തില്ല കളാങ്ങ്. ഓക്കെ ബാ കയറ്. ഇത് എടുത്തോട്ട് പോ, നമുക്ക് കയറി പോവാം. ഇതാ ഇത് കയറി പോണണ്ട, കയറി കയറിക്കാം. ആദിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് മേളിൽ കയറിയിട്ട് കാണാം. നമ്മളെ വീട്ടിന്റെ മുന്നിലെത്തി. ആദ്യമായി കയറിപ്പോണ്, സ്റ്റെപ്പ് കയറി മുകളിലെത്തി. മുകളല്ല മുകളിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വെച്ചിട്ടാണ് കലാപരിപാടി.
ഓക്കെ. ഓക്കെ.
വാ, ഇതിൽ പിടിക്കോ. അപ്പൊ ഇതിലിരുന്നിട്ടേ, അതിലിരുന്നിട്ട് കാലിവിടെ വെച്ചിട്ട്, കാലിങ്ങനെ വൈ, ഇങ്ങനെ വൈ. ഇതിൽ പിടിച്ചോ. നേരം കേട്ടാ, അച്ഛൻ വലിക്കട്ടാ. അതിൽ പിടിച്ചോ, ഇറുക്കി പിടിച്ചോ, അതിൽ ഇറുക്കി പിടിച്ചോ.
ഇത് പറ്റില്ല.
ആദിക്ക് പറ്റൂല. അറിവ് ഇരുന്നോണ്ടാ. ഓക്കെ, കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ?
ഞാൻ
അതേപോലെ ഇരിക്കോ? വാ, വാടേ, വാ, ഇരി മക്കളെ.
ഇവിടെ മൂട് വേനിക്കും.
അപ്പൊ ഇത് ഒന്നും കൂടെ ഇരി.
മതി ഇവിടെ.
ഓക്കെ.
അയ്യോ.
ഓക്കെ,
ടാറ്റാ.
അപ്പൊ ടാറ്റാ.
ഉമ്മ.
ഉമ്മ, അടുത്ത video കാണാൻ ടാറ്റാ.